പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞത് ഏത്? ഗുരുത്വബലം, ക്ഷീണ ആണവബലം, പ്രബല ആണവബലം, വൈദ്യുത കാന്തിക ബലം. സോ നമ്മളിപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഗുരുത്വബലം അഥവാ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഗുരുത്വബലം അഥവാ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. Then ക്ഷീണ ആണവബലം means weak nuclear force, weak nuclear force. പ്രബല ആണവബലം means strong nuclear force, strong nuclear force. വൈദ്യുത കാന്തിക ബലം that means electromagnetic force, electromagnetic force. So basically ഇതിന്റെ നമ്മൾ ഓർഡർ നോക്കിയാൽ ഏറ്റവും വീക്ക് ആയിട്ടുള്ളത് എന്ന് പറയുന്നത് ഗ്രാവിറ്റിയാണ്. ഗ്രാവിറ്റിക്ക് ശേഷം വരുന്നത് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്, വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് അഥവാ ക്ഷീണ ആണവബലമാണ്. അതിനുശേഷം വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്, അതായത് വൈദ്യുത കാന്തിക ബലമാണ്. അതിനുശേഷം വരുന്നത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. അതിനുശേഷം വരുന്നത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. സോ അങ്ങനെ നോക്കുമ്പോൾ തന്നിരിക്കുന്നതിനകത്ത് ഏറ്റവും വീക്കസ്റ്റ് എന്ന് പറയുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അഥവാ ഗുരുത്വബലമാണ്. സോ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.